ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചക്ക കൊണ്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് chakka aviyal എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. aviyal ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് കുറച്ച് ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു ചക്ക ഞാനിവിടെ ചന്തയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മടലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി അതിൻ്റെ ചക്കപ്പാടയും അതുപോലെ തന്നെ ചവണിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ചന്തയിൽ നിന്നൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മൂന്നാലഞ്ച് വെള്ളം കഴുകിയതിന് ശേഷം മാത്രമേ അവിയലിനാവശ്യമായിട്ട് അരിഞ്ഞെടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വൃത്തി ഉണ്ടാവത്തില്ല കേട്ടോ. എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചന്തയ്ക്കകത്തെ മണ്ണും പൊടിയും എല്ലാം ഉണ്ടാവുകേ. അപ്പോൾ ഞാൻ ചക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അവിയലിനാവശ്യമായിട്ട് നീളത്തിന് തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവുന്നതിന് വേണ്ടിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ മരച്ചീനിയൊക്കെ വേവിക്കുമ്പോഴത്തേക്ക് വെള്ളം നല്ല നിവക്കല്ലേ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് അങ്ങനെയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ചക്ക ഒന്ന് വെന്ത് കിട്ടുന്നതിന് മാത്രമായിട്ടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് കൂട്ടാണ്. അരപ്പ് കൂട്ടിന് ഞാൻ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ജീരകവും എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ഒരു അരകല്ലിലേക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ അമ്മിക്കല്ലിൽ അരയ്ക്കുന്നതിൻ്റെ ടേസ്റ്റ് നമുക്ക് മിക്സിയിൽ അരച്ചാൽ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അമ്മിക്കല്ലിൽ തന്നെ നിങ്ങൾക്ക് അരച്ച് കാണിച്ചു തരുന്നത്. അമ്മിക്കല്ലില്ലാത്തവർക്കാണെങ്കിൽ മിക്സിയിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനും പലപ്പോഴും മിക്സിയിലൊക്കെ തന്നെയാണ് അരയ്ക്കാറുള്ളത്. ഇന്ന് കുറച്ച് സമയമുള്ളത് കൊണ്ട് മാത്രം ഞാൻ അമ്മിക്കല്ലിൽ വെച്ചിട്ട് അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ചക്കക്കാലം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ചക്ക കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അമ്മിക്കല്ലിൽ വെച്ചിട്ട് അരച്ചെടുക്കാമെന്ന്. അമ്മിക്കല്ലിൽ വെച്ചിട്ട് അരച്ചെടുക്കുന്ന അരപ്പിനും മിക്സിയിൽ അരയ്ക്കുന്ന അരപ്പിനും രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിൽ വേവിക്കുന്ന ഭക്ഷണവും വിറകടുപ്പിലെ ഭക്ഷണവും അതിൻ്റെ രുചിയും വേറെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ലൈക്കും കമൻറ്റും ഒന്നും കിട്ടുന്നില്ല. കാരണം എന്താണെന്നറിയത്തില്ല, സബും കൂടുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടതിന് ശേഷം മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നേക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പുതിയ കൂട്ടുകാരും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അമ്മിക്കല്ല് എന്താണെന്നോ ആട്ടുകല്ല് എന്താണെന്നോ ഒന്നും അറിയത്തില്ലായിരിക്കും അല്ലേ? എനിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. അമ്മിക്കല്ല് എന്താണെന്നും ആട്ടുകല്ല് എന്താണെന്നൊക്കെ അറിയാമായിരുന്നു. എങ്കിൽ പോലും ഞാൻ അതിലൊരു പ്രാവശ്യം പോലും ഇങ്ങനെ തേങ്ങ അരച്ചെടുക്കുകയോ അരിയാട്ടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീട്ടിൽ അവർക്ക് സാമ്പത്തികമായിട്ടും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ മിക്സി ഉണ്ടെങ്കിൽ പോലും ആ വീട്ടിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് അരച്ചിട്ടെടുക്കുന്ന അരപ്പ് കൂട്ടും അതുപോലെ തന്നെ അരി അരയ്ക്കാനായിട്ട് ഉരളുമായിരുന്നു അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാനും അതൊക്കെ ഒന്ന് പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് തന്നെയാണ് അരപ്പൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അതിനൊരു പ്രത്യേക രുചിയും തന്നെയാണ് കേട്ടോ. ഇങ്ങനെ അമ്മിയിൽ അരച്ചിട്ട് മൺചട്ടിയിൽ നമ്മൾ അടുപ്പിൽ വെക്കുന്ന ഒരു രുചി നമുക്ക് ഗ്യാസിൽ വെച്ചാൽ കിട്ടത്തില്ലേ. അപ്പോൾ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ അമ്മിയിൽ നിന്ന് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് നമുക്ക് ഈ കൈ കൊണ്ടിങ്ങനെ ഇതിനെ ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒതുക്കിയെടുക്കാൻ അറിയാത്തവരായിട്ടുണ്ടെങ്കിലും ഒതുക്കിയെടുക്കുമ്പോൾ കൈയൊക്കെ വേദന എടുക്കുമെന്നുള്ളവരുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒതുക്കിയെടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്ന അരപ്പ് കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആ അരപ്പ് കൂട്ട് കൊണ്ടുവന്നിട്ടുള്ള പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതി കേട്ടോ. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം ഇളക്കി ഞാനൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ കുറച്ച് നേരം നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണമേ. ഇത് അവിയലായി വരാനായിട്ട് തോനെ താമസമൊന്നുമില്ല. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് കിട്ടും. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ വീട് വർക്കലയാണ്. അവിടെയൊക്കെ നമ്മൾ അവിയലിന് കടുക് പൊട്ടിച്ചിട്ട് താളിക്കുകയാണ് പതിവ്. പക്ഷേ ഞാൻ എൻ്റെ ഇക്കയുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അവസാനം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കറിവേപ്പില നമ്മൾ അരപ്പ് കൂട്ടിൽ അരയ്ക്കുകയും ചെയ്യും. ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മൂടി വെച്ച് ഒന്നും കൂടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടി ആവി കയറ്റിയിട്ട് എടുക്കും കേട്ടോ. ഇതിലേക്ക് ആ ഒരു പച്ചക്കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു സൂപ്പർ മണം വരും കേട്ടോ. നമ്മുടെ കടുവൊക്കെ താളിച്ചിടുന്നതിനേക്കാളും നല്ലത് ഇതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് അവിയൽ വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം.